C P I M സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊല്ലത്ത് പതാക ഉയരും. പ്രായപരിധിയിൽ ഇളവുണ്ടാകുമോ എന്നതാണ് ആകാംക്ഷ. പ്രായപരിധി അതത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഉൾപ്പെടെ ഇളവ് നൽകേണ്ട എന്നാണ് മുതിർന്ന നേതാവ് പി കെ ഗുരുദാസൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
Kerala, the each state has their own limit decided. കാരണം ഏജ് ലിമിറ്റ് തീരുമാനിക്കേണ്ടത് സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. അപ്പോൾ അവരെന്താ ചെയ്യാറ് എനിക്ക് പറയാം. സെൻട്രൽ കമ്മിറ്റിക്ക് വേണ്ടി സെൻട്രൽ കമ്മിറ്റി എടുക്കും, പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി സ്റ്റേറ്റ് സ്റ്റേറ്റ്. കേരളത്തിൽ എഴുപത്തഞ്ചാണ്, തമിഴ്നാട്ടിൽ എഴുപ എഴുപത്തിരണ്ടാണ്, ആന്ധ്രാപ്രദേശിൽ എഴുപതാണ്.
ഓക്കെ.
ഓരോരോ സംസ്ഥാനത്ത് they can take a decision.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കാൻ കഴിയുന്നൊരു കേഡർ സി പി എമ്മിൽ പിണറായിയാണ്. അടുത്തവണ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. വ്യവസായ രംഗത്ത് നല്ല അതുപോലെ ശോഭിക്കുന്ന ഒരു മിനിസ്റ്ററാണ് രാജീവ്. ധനകാര്യ വകുപ്പിൽ നല്ലപോലെ ശോഭിക്കുന്ന ആളാണ് ബാലഗോപാൽ. എക്സൈസ് രംഗത്തും തദ്ദേശ സ്വയംഭരണ രംഗത്തുമെല്ലാം നല്ലപോലെ ശോഭിക്കുന്ന ആളാണ് Rajesh, M B Rajesh. പാർട്ടിയിലെ ഗോവിന്ദ മാഷില്ലേ, മറ്റുള്ള മിനിസ്റ്റേഴ്സിന് അവസരം കിട്ടിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവർക്കാർക്കും കഴിവില്ലെന്ന് ഞാൻ പറയാൻ പറയുകയല്ല.
ദീപശിഖ കൊടിമര ജാഥകൾ വൈകിട്ട് ആശ്രാമ മൈതാനത്ത് സംഗമിക്കും. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സംസ്ഥാന സമ്മേളനത്തിന് പതാക ഉയരാനിരിക്കെ പല അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എത്രത്തോളം വിപുലമായ ഒരുക്കങ്ങളാണ് ഇതോടൊപ്പം നടക്കുന്നത്?
സുജയ പാർവതി, മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് കൊല്ലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. അതിന്റെ ആവേശത്തിലാണ് സി പി എമ്മിന്റെ ജില്ലയിലെ പ്രവർത്തകർ ഒന്നാകെ. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ഒപ്പം സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കൊല്ലത്ത് എത്തിച്ചേർന്നു. വൈകിട്ടോടെ ദീപശിഖ, പതാക, കൊടിമര ജാഥകൾ എത്തും. അതിന് തൊട്ടുപിന്നാലെ തന്നെ ഈ സമ്മേളനത്തിന് കാഹളമൊഴുകും. പതാക ആശ്രമ മൈതാനത്ത് സീതാറാം യെച്ചൂരി നഗറിൽ ഉയർത്തും. നാളെ രാവിലെ ഒൻപത് മണിയോടെ പ്രതിനിധി സമ്മേളനം കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് തുടങ്ങുക. ഏതായാലും ഈ തവണ ഏറ്റവും പ്രധാനമായും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായിരിക്കും സംസ്ഥാന സമ്മേളനത്തിൽ പ്രാധാന്യം. കാരണം മൂന്നാം സർക്കാർ എൽ ഡി എഫിന്റെ ഒരു തുടർ ഭരണം ലക്ഷ്യമിട്ടുള്ള ആലോചനകളും പ്രവർത്തനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന നവകേരളത്തിന്റെ പുതുവഴികൾ രേഖ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ നയംമാറ്റങ്ങൾ, തുടർഭരണം ലഭിക്കാനുള്ള നയംമാറ്റങ്ങൾ ഉണ്ടോ എന്നതടക്കം ഉറ്റുനോക്കുന്നുണ്ട്. അതിനൊപ്പം സംഘടനാ രേഖയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചർച്ചകൾ, പ്രമേയങ്ങൾ, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ, നാളെ തുടങ്ങി ഒൻപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾക്കാണ് കേരളം കാതോർക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത് പ്രതിനിധികളാണ് ക്ഷണിക്കപ്പെട്ടവർ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. സി പി I M സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് ഇന്ന് പതാക ഉയരുകയാണ്.